ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഒരുപാട് വരുമാനം നേടാന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതിൽ കുറേ ആൾ സക്സസ് ആവും, കുറേ ആൾ പരാജയപ്പെടും. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന പത്ത് യൂട്യൂബറെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
പത്താം സ്ഥാനത്തുള്ളത് അർജിയോ ആണ്. മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബറാണ് ഉള്ളത്. എൺപത്തി മൂന്ന് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലായും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് റോസ്റ്റഡ് കണ്ടൻറ്റ് വീഡിയോ ആണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ചാനൽ ആരംഭിച്ചത്. ഈ ചാനലിൽ ഏകദേശം ഒരു മാസത്തെ വരുമാനം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെയാണ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ഫിഷിംഗ് ഫ്രീക്സ് ആണ്. മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബറാണുള്ളത്. എഴുന്നൂറ്റി എഴുപത്തൊന്ന് വീഡിയോ ആണ് ഇതുവരെ അപ്ലോഡ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ചാനലിൽ main content fishing, family blog എന്നിങ്ങനെയാണ്. ഈ ചാനലിൻ്റെ ഒരു മാസത്തെ വരുമാനം ഒന്നര ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെയാണ്. എട്ടാം സ്ഥാനത്തുള്ളത് കാർത്തിക് സൂര്യയാണ്. മുപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ലക്ഷം സബ്സ്ക്രൈബറാണ് ഉള്ളത്. ആയിരത്തി ഒരുന്നൂറ് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യത്തെ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. കൂടുതലായും ഫാമിലി ബ്ലോഗ്, അൺബോക്സിങ് എന്നിങ്ങനെയാണ് വീഡിയോ. കാർത്തിക് സൂര്യയുടെ ഒരു മാസത്തെ വരുമാനം രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെയാണ്. ഏഴാം സ്ഥാനത്തുള്ളത് അൺബോക്സിങ് ഡൂഡാണ്. നാൽപ്പത് പോയിൻറ്റ് എട്ട് ലക്ഷം സബ്സ്ക്രൈബറാണ്. ആയിരത്തി തൊള്ളായിരം വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തത്. Main content unboxing video, prank video, vlog എന്നിങ്ങനെയാണ്. ഈ ചാനലിൽ ഏകദേശം ഒരു മാസം വരുമാനം രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെയാണ്. ആറാം സ്ഥാനത്തുള്ളത് ഷമീസ് കിച്ചണാണ്. അമ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് ലക്ഷം സബ്സ്ക്രൈബറാണ്. ആയിരത്തി തൊള്ളായിരം വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് യൂട്യൂബിൽ ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തത്. മെയിൻ കണ്ടൻറ്റ് കുക്കിംഗ് വീഡിയോ ആണ്. ഈ ചാനലിൻ്റെ ഏകദേശം ഒരു മാസ വരുമാനം മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ചട്ടമ്പീസാണ്. അമ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ലക്ഷം സബ്സ്ക്രൈബറാണുള്ളത്. ആയിരം വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Life style blog, comedy web series, short film എന്നിങ്ങനെയാണ് ഇവരുടെ വീഡിയോ. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇവരുടെ ഒരു മാസത്തെ ഏകദേശം അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെയാണ് വരുമാനം. നാലാം സ്ഥാനത്തുള്ളത് വില്ലേജ് ഫുഡ് ചാനലാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ഫുഡ് ചാനലായ വില്ലേജ് ഫുഡ് ചാനലിൽ തൊണ്ണൂറ് പോയിൻറ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബറാണുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ക്രാഫ്റ്റ് വീഡിയോയിൽ നിന്ന് തുടങ്ങി പിന്നെ ഫുഡ് ചാനലാക്കി മാറ്റി ഇന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഈ ചാനലിൻ്റെ ഒരു മാസത്തെ വരുമാനം എട്ട് ലക്ഷം മുതൽ പതിനാല് ലക്ഷം വരെയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് കരിക്കാണ്. തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബറാണ്. നൂറ്റി എൺപത്താറ് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ചാനൽ തുടങ്ങിയത്. കോമഡി വെബ് സീരീസ്, വ്ളോഗ് എന്നിങ്ങനെയാണ് ഇവരുടെ മെയിൻ കണ്ടൻറ്റ്. ഇവർക്ക് ഒരു മാസം ഏകദേശം എട്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ് വരുമാനം. രണ്ടാം സ്ഥാനത്തുള്ളത് എൻ ഫോർ ടെക്കാണ്. ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം സബ്സ്ക്രൈബറാണ് ഉള്ളത്. അറുന്നൂറ്റി എൺപത്തിനാല് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാജിക് വീഡിയോകളിൽ നിന്ന് തുടങ്ങി ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ടെക് ചാനലായ എൻ ഫോർ ടെക്കിൻ്റെ ഒരു മാസത്തെ വരുമാനം പത്ത് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെയാണ്. നമ്പർ വൺ സ്ഥാനത്തുള്ളത് കെ എൽ ബ്രോ ബിജു ഋതിക്കാണ്. ഏഴ് കോടി അമ്പത്തൊന്ന് ലക്ഷമാണ് ഇവരുടെ സബ്സ്ക്രൈബർ. മൂവായിരത്തി ഇരുന്നൂറ് വീഡിയോ ആണ് ഇതുവരെ അപ്ലോഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. Family blog, web series, short film എന്നിങ്ങനെയാണ് ഇവരുടെ കണ്ടൻറ്റ്. ഇന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബ് ചാനലാണ് കെ എൽ ബ്രോ ബിജു ഋതിക്. ഇവരുടെ ഒരു മാസത്തെ വരുമാനം ഏകദേശം പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം വരെയാണ്.